Mohanlal നായകനായി എത്തി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത സിനിമ നേര് ചരിത്ര വിധി എഴുതിയിരിക്കുകയാണ് ജനങ്ങളെന്ന് തന്നെ പറയാം. പന്ത്രണ്ട് ദിനങ്ങൾ പിന്നിടുമ്പോൾ സിനിമ ആ റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നേര് സെൻസേഷണൽ സെക്കൻഡ് വീക്കിലേക്ക് കടന്നിരിക്കുന്നു. ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു സിനിമയിൽ നിന്ന്. തുടർച്ചയായിട്ട് രണ്ടര കോടി അല്ലെങ്കിൽ രണ്ട് കോടിക്ക് മുകളിലേക്ക് സിനിമയ്ക്ക് കളക്ഷൻ വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. വർക്കിംഗ് ഡേയ്സിലും സിനിമയ്ക്ക് രണ്ട് കോടിക്ക് മുകളിൽ. ഇപ്പോൾ പന്ത്രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മുപ്പത്തിയേഴ് കോടിയിലേക്ക് സിനിമ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ വരുന്ന ദിവസം, അതായത് പതിമൂന്നാം ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ പതിനാലാം ദിവസം കൊണ്ട് സിനിമ നാൽപ്പത് കോടി കേരളത്തിൽ നിന്നെത്തും എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ അടിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം ദിനം, അതായത് ഒരു തിങ്കളാഴ്ച ആയിട്ട് പോലും നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യം അതിന് മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ട് കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാര്യമായിട്ടുള്ള സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അത് രണ്ടര കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ വരുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്രയും ദിവസങ്ങൾ അവധി ദിനങ്ങൾ കിട്ടിയിട്ടും ജനങ്ങൾ ഇടിച്ചു കയറിയിട്ടും പിന്നെയും ജനങ്ങൾ ഇടിച്ചു കയറുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. അതിനിപ്പോൾ വർക്കിംഗ് ഡേ എന്നോ അല്ലെങ്കിൽ സാധാരണ ഹോളിഡേ എന്നോ അങ്ങനെയുള്ള യാതൊരു വ്യത്യാസവും ഇല്ലാത്ത ലെവലിൽ തന്നെയാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സമീപകാലത്ത് ആദ്യമായിട്ടാണ് സിനിമ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് വന്നെത്തിയത്. എന്തായാലും അതിൻ്റെയൊക്കെ മുകളിൽ തന്നെ ട്രാക്ഡ് കളക്ഷൻസ് അത്രയും എത്തിയപ്പോൾ നമുക്ക് രണ്ടര കോടിയോളമാണ് സിനിമയുടെ കളക്ഷനായി കിട്ടിയത്, ശരിക്കുമുള്ള കളക്ഷൻ. അതായത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള പന്ത്രണ്ട് ദിവസവും സിനിമ കഴിഞ്ഞു. പതിമൂന്നാം ദിവസം ഇതുവരെയുള്ള കളക്ഷൻ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇന്നലത്തേനേക്കാളും ഏകദേശം മുപ്പത് ശതമാനത്തിന് മുകളിലുള്ള വർധനവാണ് ഇതുവരെയുള്ള സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നാനൂറ്റി എഴുപതോളം ഷോകൾ ഇതുവരെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാല് ശതമാനം ഓക്യുപ്പൻസിയിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴു ആ റേഞ്ചിലാണ് കാണിക്കുന്നത്. എന്തായാലും പതിമൂന്നാം ദിവസവും സിനിമ രണ്ട് കോടിക്ക് മുകളിലായിരിക്കും എന്നുള്ളതിന് തർക്കങ്ങൾ ഒന്നുമില്ല. എന്തായാലും ഗംഭീരമായിരിക്കുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കണം. LAL SALAM.